രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. 7:45-ന് ഇന്ന് ചായ കുടിച്ചിട്ടുണ്ട്, ഷുഗർ നോക്കാനുള്ളതുകൊണ്ട്. അപ്പോൾ ഇപ്പം ആൾ ലാബിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്ന് നോക്കലാണ്, എന്നിട്ട് റിപ്പോർട്ട് അയച്ചു തരും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ ഒരു 10, 10:30 ആയപ്പം വീണ്ടും വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ കുറച്ച് നൂഡിൽസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതുണ്ടാക്കി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ഒന്ന് ശ്രീമോൾ കട്ട് ചെയ്ത് തന്നാണ്. അങ്ങനെ അതാ ഞാൻ അതൊന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു മുട്ടയും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാനും ശ്രീമോളും കൂടിയുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ശ്രീമോൾ കുറേ എന്നെ ഹെൽപ്പ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പം പിന്നെ ആൾ കണ്ടറിഞ്ഞൊക്കെ ചെയ്തോളൂ. പിന്നെ അച്ഛൻ ഇവിടെ ഉണ്ട് കേട്ടോ. അച്ഛൻ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ദാ ശ്രീമോളോട് ഞാൻ പറഞ്ഞൊന്ന് മേലെ കൊണ്ടുപോയിട്ട് അലക്കാനിടാൻ വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനിൽ. അപ്പോൾ ആൾ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില നേരം ഒരു ഭ്രാന്താണ്, എന്നാലും ഒക്കെ സഹായിച്ചു തരും, നല്ല ഹെൽപ്പാണ്. അപ്പോൾ ഇതെന്റെ വെള്ളം കുപ്പിയും കൊണ്ട് മുകളിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാനെന്തോ പറഞ്ഞപ്പോൾ എന്നോടാണ് കേട്ടോ കൊഞ്ഞനം കുത്തുന്നത്. അങ്ങനെ നമ്മൾ ടെറസിന്റെ മേലെത്തിയപ്പോൾ ദാ മഴ പെയ്യാൻ അങ്ങനെ തുടങ്ങി. അപ്പോൾ അതിൽ പരം ഒരു സന്തോഷം വേറെ ഇല്ലല്ലോ. മഴ പെയ്തപ്പം പിന്നെ ഞാനും അങ്ങോട്ട് ഇറങ്ങി. കാരണം കുറേ ആയില്ലേ മഴയൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ കയറുന്ന വരെ മഴ ഇല്ലായിരുന്നു. അവിടെ എത്തി പെട്ടെന്ന് തന്നെയാണ് മഴ പെയ്തത്. അപ്പോൾ ഞാനും ശ്രീമോളും പിന്നെ മഴയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ കേട്ടോ. ഞങ്ങളാദ്യം വെള്ളമൊക്കെ എവിടെയെങ്കിലും നിറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ പോയി കാണാനും വീഡിയോ എടുക്കാനൊക്കെ പോവുമായിരുന്നു കേട്ടോ. ഇപ്പം ഈ ഒരു പ്രഗ്നൻസീന്റെ ടൈം ആയതുകൊണ്ട് എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ലല്ലോ, വീട്ടിൽ തന്നെ അടച്ചു പൂട്ടിയിരിക്കുകയാണല്ലോ. അങ്ങനെ ദാ ശ്രീമോൾ പിന്നെ ടെറസിന്റെ മുകളിൽ കിടന്ന് ഡാൻസ് കളിക്കലോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനും കുറച്ച് സമയം അങ്ങനെ നിന്ന് ഒന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ മഴ അങ്ങോട്ട് പോയിട്ടോ. നമ്മൾ മഴ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ മഴയത്തൊക്കെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല ചൂടുകുരുവൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയിക്കോളും. അങ്ങനത്തെ പിന്നെ ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടോ. അപ്പോൾ തുണികളൊക്കെ ദാ ശ്രീമോൾ കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം മെഷീനിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആയതുകൊണ്ട് ഇവിടെ കയറി അലക്കണം എന്നേ ഉള്ളൂ. പക്ഷെ ഞാനങ്ങനെ കയറാറില്ല, ഇവരാരെങ്കിലും ഒന്ന് ഇട്ട് തരികയാണ് ചെയ്യുക. പിന്നെ ശ്രീമോളിപ്പോൾ ഭയങ്കര ഹെൽപ്പാണ് കേട്ടോ എനിക്ക്. എന്ത് ഭക്ഷണം ഉണ്ടാക്കി തരാനും എന്തെങ്കിലും ജോലി ചെയ്തു തരാനൊക്കെ നല്ല ഹെൽപ്പാണ്. പിന്നെ അച്ഛനുണ്ട് ഏട്ടനുണ്ട്, അങ്ങനെയൊക്കെ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണമൊന്നും പിന്നെ അത്ര അങ്ങൊന്നും ഞാൻ ഉണ്ടാക്കാൻ നിൽക്കാറില്ല. അപ്പോൾ ഇതന്നെ ഒന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. ഞാൻ ഫുള്ള് ഇപ്പോൾ റെസ്റ്റ് എടുക്കലാണേ. അപ്പോൾ എന്റെ വാഷിംഗ് മെഷീൻ സെമിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്കിഷ്ടം. പിന്നെ ഇതാ താഴെ ബെഡ്റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ട് ആകെ അലങ്കോലമായി കിടക്കുകയാണ്. രാവിലെ എന്തോ സാധനം എടുക്കാനൊക്കെ നോക്കിയത്, പിന്നെ ബെഡ്ഷീറ്റൊന്നും മാറ്റി വിരിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളെ ഡ്രസ്സിങ് ടേബിളൊന്നും ഇങ്ങോട്ടേക്ക് ശ്രീമോൾ ഇട്ടെന്നാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണ്ട. അപ്പോൾ ഞാൻ വിചാരിച്ച് വേഗം അലക്കലൊക്കെ കഴിഞ്ഞാൽ വേഗം പോയി ഒന്ന് കുളിക്കട്ടെ എന്ന്. അങ്ങനെ ദാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഉച്ചയായിട്ടോ. കാരണം അതൊക്കെ അങ്ങനെ അലക്കലും പിടിക്കലൊക്കെ ആയിട്ട് കുറേ സമയം അങ്ങനെ പോയി. അപ്പോൾ അങ്ങനത്തെ ഞാൻ വേഗം തന്നെ എന്താ കുളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഒരു കണ്ണെഴുതി പൊട്ടൊക്കെ തൊടണം. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം പോയി ചോറ് എടുത്ത് കഴിക്കുകയാണേ. അപ്പോൾ ചോറ് തലേദിവസം തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചൂടാക്കി എടുത്താണ്. ഇപ്പം അങ്ങനെ എന്നും ഒന്നും ഫുഡൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. കാരണം ഉണ്ടാക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഇവിടെ ആരും എങ്ങനെ എനിക്ക് ഉണ്ടാക്കി തരാനും ഇല്ല. അപ്പോൾ അങ്ങനെ ദാ ഞാൻ ചോറ് മാത്രമേ ആക്കിയിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് വീടിൻ്റെ അടുത്തുള്ള ചേച്ചി എനിക്ക് കറിയും മീൻ വറുത്തതൊക്കെ കൊണ്ട് തന്നിട്ടോ. അപ്പോൾ ആ വിശപ്പിന് ഞാൻ അങ്ങോട്ട് കഴിക്കുകയും ചെയ്ത്. ആരുമില്ലാതെ നമ്മൾ ഭക്ഷണമൊക്കെ പിന്നെ ഇങ്ങനെ വയ്യാതെ ഉണ്ടാക്കാനും കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഒന്നും ഉണ്ടാക്കാത്തത്. അപ്പോൾ ദാ മീൻ വറുത്തതും രാവിലത്തെ ചെറുപയർ കറിയും മുട്ട വറുത്തരച്ച കറിയുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂട്ടി ഞാൻ വേഗം ചോറുന്ന്. പിന്നെ ശ്രീമോൾ അവിടെ നിന്നാണ് കേട്ടോ ചോറുന്നത്. അവളെപ്പോഴും അവിടെ ഉണ്ടാവുക കളിക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞേരം ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ബെഡൊക്കെ ഒന്ന് വിരിച്ചിട്ട് എന്നിട്ട് കുറച്ച് സമയം ഒന്ന് കിടന്നിട്ടോ. കിടന്നതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ എഴുന്നേറ്റ് വന്നത്. ഒരു ഇതിൽ തന്നെ അങ്ങോട്ടൊന്നും ചെയ്തുകൂടാ, അപ്പോൾ ശ്വാസം മുട്ടൊക്കെ ഉള്ളതിനെ കൊണ്ട്.
എടുത്തൊക്കെയല്ലേ മീൻ വന്നാ ചേച്ചി?
ഇതാണ്.
ഇതെന്താ പഴോ?
പഴം വാട്ടിയത്.
മധുരട്ടുണ്ടോ?
മധുരട്ടില്ല.
മധുരം വേണ്ട.
ഇൻസുലിൻ അടിക്കാനുള്ള ഷുഗറാ. രസമുണ്ടോ? രസമുണ്ടോ? Thank you.
Sreemol ഇതാ എന്നെ ഒരു അമ്മേനെ പോലെ തന്നെ നോക്കൂട്ടോ, ഉണ്ടാക്കി തരാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇതാ ശ്രീമോൾ വൈകുന്നേരമായ സമയത്ത് ഞാനും കൂടി അറിഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് പറഞ്ഞ അമ്മ ഞാനൊരു കേക്കിൻ്റെ ബാറ്റർ അടിച്ച് വെച്ചിട്ടുണ്ട്, അമ്മ ഒന്ന് പാത്രത്തിലാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പം ഞാനത് പാത്രത്തിലൊക്കെ ആക്കി കൊടുത്ത് കേക്കൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഹൈഡൻസിക്കിൻ്റെ ബിസ്ക്കറ്റും പാലും കുറച്ച് ബേക്കിംഗ് പൗഡർ മാത്രമാണ് കേട്ടോ ഇട്ടത്. അങ്ങനെ അതാ വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ ഞാനൊന്ന് കുക്കറിൽ പാത്രത്തിലൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ കേക്ക് നല്ല രീതിക്ക് തന്നെ നന്നായിട്ട് വന്നിട്ടുണ്ട്. കുഞ്ഞി കേക്കാണ്, കുറച്ച് ചെറിയ ഒറ്റ പാക്ക് ഹൈഡൻസിക്കിൻ്റെ ബിസ്ക്കറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ ശ്രീമോളോട് പറഞ്ഞ് കട്ട് ചെയ്തോ. അപ്പോൾ അവൾ അടുത്തുള്ള ചേച്ചിമാർക്കും കൂടെ കൊണ്ടു കൊടുക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി കൊണ്ടു കൊടുക്ക്, കഴിച്ചു നോക്ക് ആദ്യം എന്ന് പറഞ്ഞു. അങ്ങനെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞ്. അപ്പോൾ അതാ എനിക്ക് തന്നിട്ട് ഞാൻ കഴിച്ചില്ലേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ.